പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ പുതിയൊരു സുപ്രധാനമായ വഴിത്തിരിവ് ഉണ്ടാകുന്നു. തൻ്റെ അമ്മയെ രക്ഷിക്കണം എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോകുന്ന അഭിഷേക് ഇതേ തുടർന്ന് തനിക്ക് ലഭിച്ച സഹായം ഉപയോഗിച്ചുകൊണ്ട് പഠിക്കാൻ ആരംഭിച്ചിരിക്കുകയാണ്. ഇതോടെ അഭിഷേകിൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നു തുടങ്ങുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ സമയം ഗായത്രിയാകട്ടെ തൻ്റെ മകൻ തിരിച്ചു വരും എന്നുള്ള പ്രതീക്ഷയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഇതേ തുടർന്ന് നമ്മുടെ അഭിഷേക് പഠിച്ച് വലിയൊരു നിലയിൽ എത്തിച്ചേരുകയും ചെയ്യുന്നു. ഇതിനുശേഷം തൻ്റെ അമ്മയെ കാണണം എന്നുള്ള തീരുമാനമെടുത്തുകൊണ്ട് അഭിഷേക് നാട്ടിലേക്ക് തിരികെ പോവുകയാണ്. അവിടെ ചെല്ലുമ്പോഴാണ് അഭിഷേകിനെ ഞെട്ടിച്ച പുതിയ സംഭവ വികാസങ്ങൾ ഉണ്ടാകുന്നത്. താൻ നാടുവിട്ടതിനെ തുടർന്ന് തൻ്റെ കുടുംബമാകെ തകർന്നു പോയിരിക്കുകയാണ് എന്നും വസുധ സ്വത്തുക്കൾ കൈക്കലാക്കി എന്നുള്ള സംഭവവും തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് അഭിഷേക് ഞെട്ടിപ്പോകുന്നു. ഇതോടെ തൻ്റെ അമ്മയെ വർഷങ്ങൾക്ക് ശേഷം അഭിഷേക് ആദ്യമായി കാണുകയാണ്. Do like, share and subscribe.